ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെ ഡീറ്റെയിൽസും എനിക്ക് ലഭിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ നിന്നും അതുപോലെ തന്നെ പത്രപരസ്യങ്ങളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലി നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ ഈ ജോലികൾക്ക് ആളുകളെ എത്തിച്ചു നൽകാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റു പാരിതോഷികങ്ങളോ വാങ്ങിയിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ ജോലി നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വ്യക്തികളോ ഏജൻസികളോ കമ്പനികളോ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ, അവർ ആവശ്യപ്പെടുന്ന പണം നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അതിന്റെ പിന്നിലുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാനോ എന്റെ ഈ ചാനലോ അതിന് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങളെ സമീപിക്കുന്ന ഏജൻസികൾ അല്ലെങ്കിൽ നിങ്ങൾ സമീപിക്കുന്ന ഏജൻസികൾ ഗവൺമെന്റ് സർട്ടിഫൈഡ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പണം നൽകി ജോലി സമ്പാദിക്കുന്നതിന് എന്റെ ഈ ചാനലിലൂടെ ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. Hello guys, good morning. ദാസനാണ്. Happy new year. 2025-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു 2025 എല്ലാവരുടെയും ലൈഫ് ചേഞ്ചിങ് ഇയർ ആയി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ, എല്ലാവരുടെയും സാമ്പത്തിക നില ഉയരട്ടെ, അതുവഴി നമ്മുടെ കുടുംബങ്ങളുടെയൊക്കെ അവസ്ഥകൾ മെച്ചപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരെയും ആശംസിക്കുകയാണ്. അപ്പോൾ ഈ 2025-ൽ ഞാൻ ഒരുപാട് ജോലി വേക്കൻസികളുമായിട്ടാണ് ഈ 1-ാം തീയതി തന്നെ വന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കുള്ളതാണ്. അത് സ്ത്രീകൾക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണിത്. അതല്ലാതെ പിന്നെ അക്കൗണ്ടിൻ്റെ ഒഴിവുണ്ട്. ബഹ്റിനിലേക്ക്, ഒമാനിലേക്കൊക്കെ അക്കൗണ്ടൻ്റായിട്ട് ആളുകളെ ആവശ്യമുണ്ട്. അതൊക്കെ വളരെ കുറച്ച് വേക്കൻസികളേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് മെസ്സേജ് ചെയ്ത് അവരിൽ നിന്ന് ഡീറ്റെയിൽ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക, ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതല്ലാതെ സൗദി അറേബ്യയിലേക്ക് ഹെവി ഡ്രൈവർമാരുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും പുതിയ ആളുകൾ വന്നിട്ട് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്ത്യൻ ഹെവി ലൈസൻസ് ഉണ്ട്, എന്തെങ്കിലും ജോബ് വേക്കൻസി ഉണ്ടോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ജോബ് വേക്കൻസികളുടെ ഉണ്ട്. അതല്ലാതെ സൗദി ലൈസൻസ് ഒക്കെ കയ്യിലുള്ളവർക്കുള്ള ഡ്രൈവർമാരുടെ വേക്കൻസി ഉണ്ട്. അങ്ങനെ കുറച്ചധികം ജോബ് വേക്കൻസികളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് അറിയുന്നവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ളതുണ്ട്. അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് job വേക്കൻസികളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. പല തരത്തിലുള്ള ജോലി ഒഴിവുകളാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ആളുകളൊക്കെ വളരെയധികം ആഗ്രഹിക്കുന്ന ജോലികളും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ഈ ചാനലിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാം. അതിനു വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോയ്ക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ, ഈ ചാനൽ, ഇതിൻ്റെയൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഒന്നിച്ച് തന്നെ ഈ 2025-ൻ്റെ തുടക്കത്തിൽ തന്നെ അത് കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് അബുദാബിയിലേക്കുള്ളതാണ്. അബുദാബിയിലേക്ക് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ ഫീമെയിൽസിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് ഫീമെയിൽസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റില്ല. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ ക്വാളിഫിക്കേഷൻസ് അവർ കൂടുതലായിട്ടൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്കൊരു 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ പ്രത്യേകിച്ച് നിങ്ങളുടെ ഏജ് ലിമിറ്റ്, അതല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഇതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ പറയുന്ന ഒരു സാലറി എന്ന് പറയുന്നത് 3500 ദിറംസ് മുതൽക്ക് 4000 ദിറംസ് വരെയാണ്. നല്ലൊരു ഓഫറാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ കാര്യങ്ങൾ അവർ മെൻഷൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഒരിക്കൽ കൂടി പറയാം, അബുദാബിയിലേക്ക് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ എന്നുള്ള പോസ്റ്റിലേക്ക് ഫീമെയിൽസിനെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്കുള്ള ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്കൊരു 3 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആ ജോലിക്ക് സാലറി ആയിട്ട് അവർ പറയുന്നത് 3500 മുതൽ 4000 ദിർഹംസ് വേണം അവർ സാലറി ആയിട്ട് പറയുന്നത്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോൺ നമ്പർ അതുപോലെ തന്നെ ഇമെയിൽ ID എല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം ID ആയിട്ടുള്ള mallufromsaudi ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ മെസ്സേജ് ചെയ്തു തരുന്നതാണ്. അപ്പോൾ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇനി അടുത്ത ഒരു ജോബ് ഡീറ്റെയിൽസ് ഏതാണെന്ന് നോക്കാം. രണ്ടാമത് പറയുന്നത് ബഹ്റൈനിലുള്ള വളരെ ലീഡിംഗ് ആയിട്ടുള്ളൊരു IT solution സ്ഥാപനത്തിലേക്ക് അവർ 3 കാറ്റഗറിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അതായത് sales executive, business development manager, അതുപോലെ അക്കൗണ്ടൻറ്റ്. ഈ ഒരു 3 കാറ്റഗറിയിലേക്ക് അവർ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് നോക്കാം. അതായത് സെയിൽസ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഒരു ജോബ് റോളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 20 വയസ്സിനും 38 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് 2 വർഷത്തോളം IT പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അതായത് പ്രൊഡക്ട്സ് മീൻസ് അവർ ഉദ്ദേശിക്കുന്നത് ഡെസ്ക്ടോപ്പ്, ലാപ്ടോപ്പ്, അതുപോലെ പോയിന്റ് ഓഫ് സെയിൽ, നെറ്റ്വർക്കിംഗ് പ്രൊഡക്ട്സുകൾ, ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് 200 to 300 Bahrain ദിനാറാണ് അവർ പറയുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ബഹ്റൈനിലുള്ള പ്രശസ്തമായിട്ടുള്ളൊരു IT solution സ്ഥാപനത്തിലേക്കാണ് our sales എക്സിക്യൂട്ടീവിനെ higher ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് വേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് 20 വയസ്സിനും 38 വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ 2 വർഷത്തെ ഒരു എക്സ്പീരിയൻസ്, ഇതുപോലുള്ള IT products sale ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾ ഇപ്പം തന്നെ എനിക്ക് മെസ്സേജ് അയച്ച് തുടങ്ങിക്കോളൂ. അപ്പോൾ അവിടുത്തെ ഒരു രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ എന്നുള്ളതാണ്. ആ ഒരു ജോലിക്ക് അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 38 വയസ്സിനും താഴെയായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു സെയിം റോളിൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ എന്നുള്ള ഒരു റോളിൽ 2 വർഷത്തിൽ കുറയാത്തൊരു GCC experience നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ലീഡിങ് ട്രേഡിംഗ് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രായപരിധി 38 വയസ്സിന് താഴെയായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു GCCയിൽ എവിടെയെങ്കിലുമുള്ള ഒരു ട്രേഡിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇവരതിന് സാലറി പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ നോക്കിയതിന് ശേഷമായിരിക്കും സാലറി പറയുക.
മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അക്കൗണ്ടൻ്റ് ആയിട്ടാണ്. ഈ ഒരു ജോലിക്ക് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ BCom പാസ്സാണ്, എനിക്ക് അക്കൗണ്ടൻറ്റ് ജോബ് എവിടെയെങ്കിലും കിട്ടുമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ബഹ്റിനിലേക്കാണ്. ഇതിന് ശേഷം ഞാൻ ഒമാനിലേക്കും കൂടെ അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് കേട്ട ഉടനെ സ്കിപ്പ് ചെയ്തിട്ട് പോവരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു IT solution സ്ഥാപനത്തിലേക്ക് അവർ അക്കൗണ്ടൻറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് 34 വയസ്സിനും താഴെയായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് സെയിം കാറ്റഗറിയിൽ, അതായത് അക്കൗണ്ടന്റ് എന്നുള്ളൊരു മേഖലയിൽ റീറ്റെയിൽ രംഗത്ത് എവിടെയെങ്കിലും 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് GCC കൺട്രീസിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതായത് നിങ്ങളുടെ ഒരു പ്രായപരിധി എന്ന് പറയുന്നത് 34 വയസ്സിനും താഴെയായിരിക്കണം. GCC കൺട്രീസിൽ എവിടെയെങ്കിലും 2 വർഷത്തോളം റീറ്റെയിൽ രംഗത്ത് നിങ്ങൾക്ക് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അങ്ങനെ ഈ ഒരു IT solution സ്ഥാപനത്തിലേക്ക് 3 കാറ്റഗറിയിലായിട്ട് നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പം തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്തതിനു ശേഷം മെസ്സേജ് അയച്ചോളൂ, ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അടുത്ത ഒരു ജോബ് വേക്കൻസി ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത് ഷാർജയിൽ നിന്നാണ്. അവിടെ അലുമിനിയം ഫാബ്രിക്കേറ്റർ പ്ലസ് ഫിറ്റർ ആയിട്ടുള്ള ആളുകളെ അവർ എടുക്കുന്നുണ്ട്. ഈ ജോലിക്ക് അവർ പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻസ് ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വർക്ക് അറിയണം, എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ റീപ്ലൈ കിട്ടുമെന്ന് പലർക്കും ഒരു സംശയമുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെയുള്ളവർക്ക് ഞാൻ പറയുകയാണ്, എനിക്ക് മെസ്സേജ് അയച്ചോളൂ, ഞാൻ ഉടനടി നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെയായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ ഒരു മെസ്സേജ് പോലും പെൻഡിങ് ഇല്ല. ഒരു ദിവസത്തിൽ ഞാൻ ഏകദേശം 60-70 പേർക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേറ്റർ എന്നുള്ള വർക്കിന് അവർ പറയുന്ന ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആ ഒരു ജോലിക്ക് അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് 1700 ദിറംസ് മുതൽ 2000 ദിറംസ് വരെയാണ്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് വ്യത്യാസപ്പെടാം. ഒപ്പം അവർ പറയുന്നത് നിങ്ങൾക്ക് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും, OT ഉണ്ടായിരിക്കും, മറ്റുള്ള എല്ലാ ബെനിഫിറ്റുകളും നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് അവർ പറയുന്നത്. അതായത് ഷാർജയിലേക്ക് അലുമിനിയം ഫാബ്രിക്കേറ്റർ അതുപോലെ തന്നെ ഫിറ്റർ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സാലറി ആയിട്ട് പറയുന്നത് 1700 ദിറംസ് മുതൽ 2000 ദിറംസ് വരെയാണ്. ഒപ്പം നിങ്ങൾക്ക് ഓവർ ടൈം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും, എല്ലാവിധ ബെനിഫിറ്റ്സും ലഭിക്കുന്നതാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവരുമായിട്ട് ബന്ധപ്പെടുന്നത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇൻസ്റ്റാഗ്രാം ID mallufromsaudi എന്നുള്ളതാണ്. ഫോളോ ചെയ്തിട്ട് ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാ നോക്കാം. അടുത്തൊരു ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് ദുബൈയിൽ നിന്നാണ്. മെക്കാനിക്കൽ ഫിറ്റർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ITI ITC പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം ഈ ഒരു മേഖലയിൽ.
അത് മാത്രമേ അവർ പറയുന്നുള്ളൂ. പുതിയ ആളുകൾക്കും അപേക്ഷിക്കാം, അതായത് ഫ്രഷ് ആയിട്ടുള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു ജോലിക്ക് അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് 1200 ദിറംസ് ആണ്. അതോടൊപ്പം തന്നെ ഓവർ ടൈം ഉണ്ടായിരിക്കും. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണെന്ന് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ പറഞ്ഞാൽ മാത്രമേ എല്ലാവരും ലൈക്ക് ചെയ്യുള്ളൂ തോന്നുന്നു. നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ തണുപ്പിൽ നിന്ന് നിങ്ങൾക്കുള്ള ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, ഈ ജോലികളൊക്കെ കണ്ടുപിടിച്ച് വന്ന് നിങ്ങൾക്ക് വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ദുബൈയിലേക്ക് മെക്കാനിക്കൽ ഫിറ്റർ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. പുതിയ ആളുകൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 1200 ദിറംസ് ആണ് അവർ സാലറി ആയിട്ട് പറയുന്നത്. പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് അയച്ച് തുടങ്ങിക്കോളൂ. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID mallufromsaudi. അടുത്ത ഒരു ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് ഒമാനിലുള്ള പ്രശസ്തമായിട്ടുള്ളൊരു സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്കാണ്. അപ്പോൾ അവിടേക്ക് ആവശ്യമുള്ള കാറ്റഗറി എന്ന് പറയുന്നത് butcher, store manager, assistant store manager, store supervisor, HR executive, അതുപോലെ തന്നെ നമ്മൾ കാത്തിരിക്കുന്ന അക്കൗണ്ടന്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് പ്രത്യേകം പറയാം. അതായത് ഈ ബുച്ചർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അവർ ആവശ്യപ്പെടുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 32 വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സിമിലർ റോളിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി, ഗൾഫ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ബുച്ചർ എന്നുള്ളൊരു പോസ്റ്റിൽ ഇന്ത്യയിലുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി. പ്രായം 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ് അവർ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റോർ മാനേജർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ്. ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള യോഗ്യതയായിട്ട് അവർ പറയുന്നത് ഇന്ത്യയിൽ അല്ലെങ്കിൽ GCC കൺട്രീസിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് 3 വർഷത്തിലധികം ഈ ഒരു സെയിം റോളിൽ സ്റ്റോർ മാനേജർ എന്നുള്ള റോളിൽ അപ്ലൈ ചെയ്തിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അസിസ്റ്റന്റ് സ്റ്റോർ മാനേജറായിട്ടാണ്. അതിനവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 25 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഏതെങ്കിലും ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ GCCയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഈ ഒരു സിമിലർ റോളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ അസിസ്റ്റന്റ് സ്റ്റോർ മാനേജറായിട്ടും അതുപോലെ തന്നെ സ്റ്റോർ മാനേജറായിട്ടും ഏകദേശം 2 മുതൽക്ക് 3 വർഷം വരയ്ക്കുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇന്ത്യയിലോ GCC കൺട്രീസിലോ ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സ്റ്റോർ സൂപ്പർവൈസറായിട്ടാണ്. ഹൈപ്പർ മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, അത് ഇന്ത്യയിലാവാം അതല്ലെങ്കിൽ GCC കൺട്രീസിലാവാം, സെയിം റോളിൽ വർക്ക് ചെയ്തിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് നോൺ ഫുഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രഷ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏതെങ്കിലും കോൺഫെക്ഷണറി ഐറ്റംസിലോ ഏതിലെങ്കിലും ആവട്ടെ നിങ്ങൾക്ക് സ്റ്റോർ സൂപ്പർവൈസർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്.
അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് HR executive ആയിട്ടാണ്. ഈ ഒരു HR executive നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് HR എക്സിക്യൂട്ടീവായിട്ട് ഒമാനിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് ആളുകളെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ട ഏജ് ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ്, അത് ഇന്ത്യയിലാവാം അല്ലെങ്കിൽ GCC കൺട്രീസിൽ എവിടെയെങ്കിലും ആവാം, 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു സിമിലർ റോളിൽ വർക്ക് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ അവരെന്തായാലും ആവശ്യപ്പെടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ HR executive എന്നുള്ള റോളിലേക്കുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 21 വയസ്സിനും 35 വയസ്സിനും ഇടയ്ക്കാണ്. നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇന്ത്യയിൽ അല്ലെങ്കിൽ GCC കൺട്രീസിൽ എവിടെയെങ്കിലും. അപ്പോൾ അടുത്തൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് അക്കൗണ്ടൻറ്റിൻ്റെ ആണ്. ഈ ഒരു അക്കൗണ്ടൻ്റായിട്ട് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള ക്വാളിഫിക്കേഷൻസ് ആയിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 30 വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് must have experience in payroll, പേറോളിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു experience super market, hyper market മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു ഒമാനിലുള്ള ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിലേക്ക് നിങ്ങൾക്ക് അക്കൗണ്ടൻ്റായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് ഏജ് ലിമിറ്റ് 21 to 30 വയസ്സാണ്. 2 വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പേറോൾ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒപ്പം BCom qualified ആയിട്ടുള്ള ആളുകളായിരിക്കണം. ഓക്കെ, ഇത്രയുമാണ് ഒമാനിലെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക് അവർ പറയുന്ന കാറ്റഗറികളും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും. അപ്പോൾ ഇനി ഇതിന് ആരായിട്ടും ബന്ധപ്പെടേണ്ടത്, ആർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്, ആർക്കാണ് ഇമെയിൽ ID നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ മെയിൽ ചെയ്ത് കൊടുക്കേണ്ടത് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ mallufromsaudi എന്നുള്ള ഇൻസ്റ്റഗ്രാം ID ഒന്ന് ഫോളോ ചെയ്ത് എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അടുത്ത ഒരു ജോബ് വേക്കൻസി നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തന്നെയായിരുന്നു, പക്ഷെ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്. അതായത് നമ്മുടെ സൗദി അറേബ്യയിലുള്ള മക്കയിലേക്ക്, അതായത് മുസ്ലിം കാൻഡിഡേറ്റ്സിന് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. മക്കയിലുള്ള ഒരു മോഡേൺ ബസ് കമ്പനി എന്നുള്ള കമ്പനിയിലേക്ക് അവരുടെ ഒരു ഗവൺമെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് 300ഓളം ഹെവി ഡ്രൈവർമാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇന്റർവ്യൂ ഇന്നും നാളെയും കൂടാതെ 5-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടും നടക്കുന്നുണ്ട്. ഇന്നും നാളെയും നടക്കുന്നത് കൊച്ചിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ മുസ്ലിം കാൻഡിഡേറ്റ്സിന് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 24 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഒരു SSLC+ ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ GCC കൺട്രീസിൽ എവിടെയെങ്കിലുമുള്ള ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഒപ്പം നിങ്ങളുടെ സാലറി ആയിട്ട് അവർ പറയുന്നത് 1600 റിയാൽ പ്ലസ് ഫുഡ് അക്കോമഡേഷൻ ഒക്കെ ഫ്രീ ആയിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബോണസും ഉണ്ടായിരിക്കും എന്നുള്ളത് ഒരു പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, സൗദി അറേബ്യയിലുള്ള കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവറുടെ വേക്കൻസിയിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതയായിട്ട് അവർ ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ പ്രായപരിധി 24 വയസ്സിനും 40 വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം 10ാം ക്ലാസ്സിന് മുകളിലുള്ള ഒരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഹെവി ലൈസൻസ് അതല്ലെങ്കിൽ GCC കൺട്രീസിലുള്ളൊരു ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം. ഒപ്പം നിങ്ങളുടെ ശമ്പളമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് 1600 റിയാൽ പ്ലസ് ബോണസ്, ഒപ്പം അക്കോമഡേഷൻ ഫുഡ് എല്ലാം ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇതിൽ മുസ്ലിം കാൻഡിഡേറ്റ്സിന് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് നാളെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ് കൊച്ചിയിൽ. ഇനി അതിലും പങ്കെടുക്കാൻ പറ്റില്ലെങ്കിൽ 5-ാം തീയതി കോഴിക്കോട് വെച്ചിട്ട് ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ മുസ്ലിം കാൻഡിഡേറ്റ്സിന് മാത്രമേ പറ്റുള്ളൂ. എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെയധികം ഗുണം ചെയ്യും. പ്രായപരിധി 24 വയസ്സിനും 40 വയസ്സിനും ഇടയിലാണ്. അപ്പോൾ നേരം കളയാതെ ഇപ്പം തന്നെ മെസ്സേജ് അയച്ച് ഡീറ്റെയിൽസ് കരസ്ഥമാക്കാൻ ശ്രമിച്ചോളൂ. ഇപ്പം തന്നെ എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ID description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഒരു ജോബ് ഡീറ്റെയിൽസിൽ ചെറിയ ഡ്രൈവർമാർക്കുള്ളൊരു ഖത്തറിലേക്കും അതുപോലെ സൗദിയിലൊക്കെ ലൈസൻസ് കയ്യിലുള്ള ആളുകൾക്കുള്ള ഒരു ജോബ് വേക്കൻസിയാണ് അടുത്ത് പറയുന്നത്. അതോടുകൂടി നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നോക്കിയിട്ട് വരാം. അടുത്ത ഒരു ജോബ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് ഖത്തറിലും സൗദിയിലുമായിട്ടുള്ളൊരു ഇലക്ട്രോണിക്കൽ ആൻഡ് പെർഫ്യൂം കമ്പനിയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ കാര്യം പറയുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എനിക്ക് 2-3 പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, നിങ്ങൾ ഈ ഇൻ്റർവ്യൂ ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിൽ നിന്ന് ഒരു രൂപയുടെ പോലും ബെനിഫിറ്റ് ഇല്ല, അങ്ങനെ ഒരു ബെനിഫിറ്റ് എനിക്ക് വേണ്ട. ഇതൊരു സഹായം പോലെയാണ് ചെയ്യുന്നത്. പലർക്കും ഇതറിയില്ല എവിടേക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ആരും അതുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചതുകൊണ്ട് പൈസ ഞാൻ മേടിക്കും, പൈസ ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറും കളവ് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു ഡീറ്റെയിൽസ് നോക്കാം. ഈ ഖത്തറിലും അതുപോലെ തന്നെ സൗദി അറേബ്യയിലുമായിട്ട് കിടക്കുന്ന ഇലക്ട്രോണിക് ആൻഡ് പെർഫ്യൂം കമ്പനിയിലേക്ക് 3 കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ ഹയർ ചെയ്യുന്നത്. ഒന്നാമത്തെ ഒരു കാറ്റഗറി സെയിൽസ് മാനേജർ എന്നുള്ളത്, രണ്ടാമത്തെ സെയിൽസ് സൂപ്പർവൈസർ, മൂന്നാമത്തെ വാൻ സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഈ ഒരു 3 കാറ്റഗറിയിലേക്കും ആളുകളെ എടുക്കുമ്പോൾ അതിൽ ആദ്യത്തെ ഒരു കാറ്റഗറി ആയിട്ടുള്ള സെയിൽസ് മാനേജർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ആയിട്ട് അവർ പറയുന്നത് പ്രായപരിധി 38 വയസ്സിന് താഴെയായിരിക്കണം. അതുപോലെ തന്നെ 1 മുതൽ 2 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് GCC കൺട്രീസിൽ എവിടെയെങ്കിലും ഈ ഒരു സെയിം റോളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് ഈ സെയിൽസ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട വയസ്സ് 38 വയസ്സിന് താഴെയായിരിക്കണം. 2 വർഷത്തിൽ കുറഞ്ഞ ഒരു എക്സ്പീരിയൻസ് GCC കൺട്രീസിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ് സൂപ്പർവൈസർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ്. ഈ ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 35 വയസ്സിന് താഴെയായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ 1 മുതൽക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് GCC കൺട്രീസിൽ എവിടെയെങ്കിലും സെയിൽസ് സൂപ്പർവൈസർ എന്നുള്ളൊരു സെയിം റോളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് വാൻ സെയിൽസ്മാൻ എന്നുള്ളതാണ്. ഈ ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 35 വയസ്സിന് താഴെയായിരിക്കണം. സൗദി ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഒരു വർഷത്തോളം സൗദിയിൽ എവിടെയെങ്കിലും ഈ ഒരു വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഒരു വാൻ സെയിൽസ്മാൻ എന്നുള്ളൊരു മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അവിടേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ്. ഇതിൻ്റെ ഒന്നും സാലറി അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. അവരുമായിട്ട് ബന്ധപ്പെടുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ സാലറി ഒക്കെ അവർ പറഞ്ഞു തരിക. അപ്പോൾ അതിന് ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോൺ നമ്പർ, ഇമെയിൽ ID ഒക്കെ ലഭിക്കുന്നതിനായിട്ട് ഇപ്പം തന്നെ എനിക്ക് മെസ്സേജ് അയച്ചോളൂ. എൻ്റെ ഇൻസ്റ്റഗ്രാം ID-യുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് 1-ാം തീയതി ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എന്ന് പറയുന്നത്. ഒരുപാട് ജോബ് വേക്കൻസികളുണ്ട്. ഇനി ഈ വർഷം ആർക്കും ജോലി കിട്ടാതിരിക്കരുത്, ആരുടെയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാതിരിക്കരുതെന്ന് കരുതിയിട്ടാണ് ഇത്ര നേരവും ഞാൻ ഒരുപാട് ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലൊന്ന് കൂടുതൽ ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുക. ഒപ്പം വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട്. അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കായിട്ട് ഈ വീഡിയോയും ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും അങ്ങനെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ളൊരു ഊർജ്ജമായിട്ട് മാറും. മാക്സിമം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും പറ്റും. അതോടൊപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതിയ ജോലികളെ കുറിച്ചുള്ള അറിവുകളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അത് മറ്റുള്ളവർക്ക്, കമൻറ്റ് വായിക്കുന്നവർക്ക് അവർ ഒരു ജോലി ലഭിക്കുന്നതിനായിട്ട് സഹായിക്കും. പലരും ജോലികൾ ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങൾക്കും അവരെ സഹായിക്കാവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോയുമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.